മടിക്കൈ ഏച്ചിക്കാനം നാദക്കോട്ട് കഴകം ഭഗവതി ക്ഷേത്ര പ്രതിഷ്ഠാ കളിയാട്ട ഉത്സവത്തിന്റെ ഭാഗമായി പ്രവാസി കൂട്ടായ്മയുടെ ആൽബത്തിന്റെ പ്രകാശനവും വനിതാ പൂരക്കളിയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നിരവധി ആചാര അനുഷ്ഠാന ചടങ്ങുകളോടെയും കലാസാംസ്കാരിക പരിപാടികളോടെയും അഞ്ച് ദിവസങ്ങളിലായി നടന്നുവരുന്ന മടിക്കൈ ഏച്ചിക്കാനം നാദക്കോട്ട് കഴകം ഭഗവതി ക്ഷേത്ര പ്രതിഷ്ഠാദിന മൂവാണ്ട് കളിയാട്ട ഉത്സവത്തിന്റെ നാലാം ദിനത്തിൽ നിരവധി ആചാര അനുഷ്ഠാന ചടങ്ങുകളും വിവിധ തെയ്യക്കോലങ്ങളുടെ കുളിച്ചുതോറ്റവും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രം പ്രവാസി കൂട്ടായ്മയൊരുക്കിയ നാദമായി എന്ന സംഗീത ആൽബത്തിന്റെ പ്രകാശനവും നടന്നു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ കരിമ്പിൽ ഭാസ്കരന് നൽകി പൂരക്കളി കലാകാരൻ മടിക്കൈ ഗോപാലകൃഷ്ണ പണിക്കർ പ്രകാശന കർമ്മം നിർവഹിച്ചു. അനിൽകുമാർ കാഞ്ഞിരക്കാലിന്റെ വരികൾക്ക് ശ്രീലാൽ തൃക്കരിപ്പൂരാണ് സംഗീതം നൽകിയത്. നവ്യ ശ്രീലാൽ ആലാപനവും പി മനു ക്യാമറയും സുഭാഷ് മടിക്കൈ പ്രൊഡക്ഷൻ ഡിസൈനും നിർവഹിച്ച ആൽബം സംവിധാനം ചെയ്തത് ശ്രീപാൽ ജയനാണ്. തുടർന്ന് ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികളും വനിതകളുമടക്കം മുപ്പത് പേർ അണിനിരന്ന നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള വനിതാ പൂരക്കളിയും അരങ്ങേറി. ക്ഷേത്രം രക്ഷാധികാരി പനക്കൂൽ കൃഷ്ണൻ, സംഘാടക സമിതി general convener Karimbil Bhaskaran, working chairman Areekkara Chandran, programme committee ഭാരവാഹികളായ സേതുരാമൻ, വി വി ഗംഗാധരൻ എന്നിവർ ചേർന്ന് വിളക്ക് കൊളുത്തി പൂരക്കളിക്ക് തുടക്കം കുറിച്ചു. ഉത്തരമലബാറിൽ അപൂർവമായി നടന്ന വനിതാ പൂരക്കളിയുടെ പരിശീലകൻ മടിക്കൈയിലെ സജിത്ത് പണിക്കരാണ്. ചടങ്ങുകൾക്ക് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ച ആഘോഷ കമ്മിറ്റി ചെയർമാൻ പുനക്കൂൽ തമ്പാന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അനുശോചനത്തിന്റെ ഭാഗമായി അദ്ദേഹം രചിച്ച ഗാനത്തിന്റെ ആലാപനവും നടന്നു. News bureau, Kanhangad.